പിള്ളേരായ അന്നേരം മതിയില്ലേ?
പൂരം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മൂന്നാഴ്ചയായിട്ടോ ഇപ്പോഴാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് പൂരത്തിൻ്റെ അന്ന് എടുത്ത വീഡിയോ ആണ്. പൂരത്തിൻ്റെ അന്നത്തെ ഒരു ഡേ my life എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. പണിത്തിരക്കിൻ്റെ ഇടയിൽ എല്ലാതും വീഡിയോ പിടിക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അന്നത്തെ ഫുഡ് ബിരിയാണി ആയിരുന്നു കേട്ടോ. കാറ്ററിംഗ് ഒന്നല്ല, സ്വന്തമായിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം നമ്മുടെ വീട്ടിലുള്ള രണ്ട് മൂന്ന് പേർക്ക് മാത്രമല്ല, ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് പേർക്ക് വെക്കാവുന്ന രീതിയിലാണ് കേട്ടോ ഞങ്ങൾ ബിരിയാണി വെച്ചത്. അപ്പോൾ തലേദിവസം തന്നെ എനിക്ക് അത്യാവശ്യത്തിന് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് സബോളയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയൊക്കെ എനിക്ക് അരിഞ്ഞ് സെറ്റാക്കി വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അത്ര പെട്ടെന്നൊന്നും അടുക്കള കാര്യത്തിൽ ഹെൽപ്പ് ചെയ്യുന്ന വ്യക്തിയൊന്നുമല്ല കേട്ടോ. ഇതിപ്പോൾ എൻ്റെ ഒരു നിസ്സഹായാവസ്ഥ കണ്ടിട്ട് പുള്ളിക്കാരൻ സഹായിച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ വൈകിട്ട് തന്നെ ചിക്കനൊക്കെ വറുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ വറുത്തിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. പിന്നെ ഗ്യാസുമ്മലൊന്നല്ല കേട്ടോ കറി വെച്ചത്, നമ്മുടെ സാധാ വിറകടുപ്പുമ്മലാണ് കറി വെച്ചത്. അപ്പോൾ പഴമക്കാർ പറയണ കേട്ടിട്ടുണ്ട്, അടുപ്പുമ്മ വിറകടുപ്പുമ്മ കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആവുന്നത്. അങ്ങനെയെങ്കിൽ അങ്ങനെ കുറച്ച് ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. പിന്നെ അത് മാത്രമല്ല കേട്ടോ, എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ പേർക്ക് ഭക്ഷണമൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ വിറകടുപ്പിൽ വെക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. ചിക്കൻ കറി വെക്കുന്ന എല്ലാ ഭാഗങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം അന്നത്തെ ആ ഒരു ദിവസം കുറേ പണിയുള്ള കാരണം നമുക്ക് എല്ലാ ഭാഗങ്ങളും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ എഡിറ്റ് ചെയ്യണ്ട, ഇല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യണ്ട എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ എന്തോ ഞാൻ വീണ്ടും ഇങ്ങനെ ഫോണിലിങ്ങനെ നോക്കിയപ്പോൾ കുറേ വീഡിയോകൾ ഇങ്ങനെ കിടക്കണ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതെന്തായാലും എഡിറ്റ് ചെയ്തിട്ട് പറ്റാവുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ എഡിറ്റ് ചെയ്തിട്ട് നല്ല വൃത്തിക്ക് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ചിക്കൻ കറി വെക്കാൻ ഞാൻ അത്ര വലിയ എക്സ്പെർട്ടൊന്നുമല്ല കേട്ടോ. ഞങ്ങൾ വീട് വെച്ച് താമസം മാറിയപ്പോഴാണ് ഞാൻ സ്വന്തമായിട്ട് തന്നെ ചിക്കൻ കറി വെക്കാൻ പഠിച്ചത്. പിന്നെ ഈ കറി വെക്കണേലൊക്കെ വല്ല സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ വിളിക്കുക ചേച്ചീനെയും അതുപോലെ തന്നെ അച്ഛനെയാണ് കേട്ടോ. കാരണം അവർ രണ്ടുപേരും നന്നായിട്ട് കുക്ക് ചെയ്യും. അപ്പോൾ ചിക്കൻ കറിക്കൊക്കെ ടേസ്റ്റ് കൂടാനായിട്ട് ചേച്ചി ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പഠിച്ചെടുത്ത ഇതിൽ ഞാൻ പ്രയോഗിക്കുന്നുണ്ട്. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ കറി ഇങ്ങനെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മല്ലിയിലയും പുതിനയിലയും അതുപോലെ വേപ്പിലയൊക്കെ അതിൻ്റെ മേലേക്ക് ഒന്ന് തൂകി കൊടുത്തു. ഇനി ചിക്കൻ കറി ഇറക്കി വെക്കുകയാണ് കേട്ടോ. ഇനി ബാക്കിയുള്ള എല്ലാ പണികളും കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ റൈസ് വെക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ റൈസ് വെക്കണതൊന്നും എനിക്ക് ഫുള്ളായിട്ടൊന്നും വീഡിയോ പിടിക്കാനൊന്നും പറ്റിയിട്ടില്ല എന്നില്ല. അപ്പോൾ കറി വെക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്തത് മടക്കി പാക്ക് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ഉടുപ്പുണ്ട്, പിന്നെ ഒരു ബ്ലൗസ് ഉണ്ട്, പിന്നെ ഈ മുണ്ടിന് ഷർട്ടിന് മാച്ചായിട്ടുള്ള ആ ഒരു കര മുണ്ടിന് സൈഡിൽ വെച്ചടിക്കാനും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്തിട്ട് പുള്ളിക്കാരൻ്റെ കയ്യിൽ കൊടുത്തയക്കാനാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് അടിച്ചോരി തുടയ്ക്കാൻ, അലക്കാൻ. അപ്പോൾ അതൊന്നും ആ ഭാഗങ്ങളൊന്നും ഞാൻ വീഡിയോ പിടിച്ചിട്ടേ ഇല്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ അച്ഛനും അമ്മയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ചേച്ചിയുടെ രണ്ട് പിള്ളേരുണ്ടായിരുന്നു. ചേച്ചിയും ചേട്ടനും വൈകിട്ട് വരാമെന്ന് പറഞ്ഞു. അതുപോലെ നാത്തൂൻ്റെ രണ്ട് പിള്ളേരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അടിക്കലും തുടയ്ക്കലും അലക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ബിരിയാണി റൈസിന് വേണ്ടിയിട്ടുള്ള വെള്ളം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എല്ലാ ഭാഗങ്ങളൊന്നും എനിക്ക് വീഡിയോ പിടിക്കാനേ പറ്റിയിട്ടില്ല കേട്ടോ. ആഘോഷങ്ങളൊക്കെ ആകുമ്പോൾ ഇതുപോലെ എല്ലാവരും കൂടി ഒത്തുചേരുമ്പോഴല്ലേ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അന്ന് സമയം പോണത് തന്നെ അറിഞ്ഞിരുന്നില്ല. എനിക്ക് പൂരം കാണാൻ പോകാത്തതിലൊന്നും ഒരു സങ്കടം തോന്നിയിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലർ പറയും അയ്യോ എല്ലാവരും വീട്ടിൽ വരുമ്പോൾ നമുക്ക് പൂരം കാണാനൊന്നും പറ്റില്ല. പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എല്ലാവരും വീട്ടിലുണ്ടാകുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കുക, അതൊരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. അപ്പം അതേ പിള്ളേരൊക്കെ നല്ല വെയിലത്ത് ടെറസിൻ്റെ മേലെയാണ് കേട്ടോ ബോൾ കളിക്കുന്നത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഇടനേരത്ത് ഇതുപോലെ വെള്ളം കലക്കിയതും കുറച്ച് ബിസ്ക്കറ്റൊക്കെ വെച്ച് കൊണ്ടെടുത്താൽ പിള്ളേർക്ക് ഭയങ്കര സന്തോഷമാവും. അപ്പോൾ അതേ എൻ്റെ അടുക്കളയൊക്കെ ആകെ അലങ്കോലപ്പെട്ട് കിടക്കുക. അപ്പം ഞാൻ അധികം കാണിക്കണില്ല. അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റ് ഞാൻ ബേക്കറിയിൽ ചെന്നപ്പോൾ കണ്ടതാണ് കേട്ടോ. ഒരു റൗണ്ട് ഷേപ്പിൽ നടുവിലൊരു ചെറിയൊരു ഹോളായിട്ടുള്ളത്, നല്ലൊരു ചോക്ലേറ്റിൻ്റെ രുചിയായിരുന്നു. ഇങ്ങനെ കളിക്കണ നേരത്തെ ഇതുപോലെ ഇട നേരത്തെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി കൊടുത്ത പിള്ളേർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ കൊണ്ടുപോയി കൊടുത്തപ്പോൾ എല്ലാവരും കുടിച്ചു, ഇനി വേണമെന്നും ചോദിച്ചു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഏയ് ഇത് മതി, അവർക്കതൊരു സന്തോഷം തന്നെയായിരുന്നു. അങ്ങനെ അവർ നല്ല നട്ടാറ വെയിലത്താണ് കേട്ടോ ബോൾ കളിക്കുന്നത്.
ഇഷ്ടായോ അത്?
കുറേ ചീത്ത പറഞ്ഞു താഴ്ത്തിക്ക് വാന്ന് പറഞ്ഞിട്ട്, പക്ഷെ അവർ സമ്മതിച്ചില്ല.
ഇനി വെള്ളം വേണാ?
കുറച്ച് നേരം കൂടി കുറച്ച് നേരം കൂടി. അപ്പം ഞാൻ ദേ വീണ്ടും താഴെ വന്നിട്ട് ഞാൻ നോക്കുകയാണ് ബിരിയാണിയുടെ വെള്ളം തിളച്ചോന്ന്. പക്ഷെ ഒരു രക്ഷയില്ല. അപ്പോൾ ദേ ഞാൻ പറഞ്ഞത് കേട്ടു. എന്തായാലും അവർ ആ വെയിലത്തുനിന്നൊക്കെ വന്ന് പുറ മാർത്തിരുന്നിട്ട് അവരെന്തൊക്കെയോ കളി കളിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ വീണ്ടും നമ്മുടെ ബിരിയാണിയുടെ വെള്ളം തിളച്ചു നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ വെള്ളം തിളച്ചു കേട്ടോ. തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് വേണം അരി ഇടാനായിട്ട്. അപ്പോൾ ബിരിയാണി വെക്കണ ഭാഗം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബിരിയാണി വെക്കണതിൻ്റെ ബാക്കിയുള്ള വീഡിയോസൊന്നും ഞാൻ പിടിച്ചിട്ടില്ല. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ പിള്ളേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പിള്ളേർ വിശ കളിച്ച് വിശന്ന് വലഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അവരുടെ വയറ് നിറച്ചിട്ട് പിന്നെ വലിയവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങൾ ബിരിയാണിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പപ്പടം വറക്കാറുണ്ടോ? ഇപ്പം എനിക്ക് ഈ ഇതൊരു ഇഷ്ടം തോന്നുന്നുണ്ട് കേട്ടോ. കാര്യം ബിരിയാണിയുടെ കൂടെ പപ്പടം കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ പുള്ളിക്കാരൻ വാഴല പൊട്ടിക്കാനായിട്ട് നടക്കുന്നുണ്ട്. വാഴല നമ്മൾ റെഡിമെയ്ഡ് മേടിക്കണത് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, പ്ലേറ്റിൽ കഴിക്കാന്നുള്ള ഒരു ഇതായിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ പാത്രം കഴുകൽ കുറച്ച് പണി കുറഞ്ഞ് കിട്ടുമല്ലോ, അപ്പോൾ വാഴയിലയിൽ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെ എനിക്ക് എടുത്തുതന്നത് ദേവുവാണ് കേട്ടോ, ചേച്ചിയുടെ മോളാണ്. ശരിക്കും എനിക്ക് ബിരിയാണി വെച്ചാലേ ബിരിയാണിയുടെ കളറ് മഞ്ഞയായിട്ടിരിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. പക്ഷെ ഞാൻ അതിനകത്ത് ചേർക്കാനുള്ള ആ ഒരു ഫുഡ് കളറൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തൂ വെള്ളയായിട്ട് ഇനിയാണ് കേട്ടോ ബിരിയാണി ഇരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ദമ്മിടാനുള്ള അരി ഊറ്റി കഴിഞ്ഞിട്ടാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത് കുറച്ച് മഞ്ഞപ്പൊടി ഇടായിരുന്നു എന്ന്.
അങ്ങനെ ദേ എല്ലാതും ടേബിളുമ്മ സെറ്റാക്കിട്ടോ. പിള്ളേരഞ്ച വിശന്ന് വലഞ്ഞിട്ട് ടി വിയുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് പിള്ളേർക്കുള്ള ഫുഡൊക്കെ ഒന്ന് വിളമ്പി കൊടുത്തു. ഫുഡ് കഴിക്കായിരുന്നപ്പോൾ ഞാൻ പിള്ളേരുടെ അടുത്ത് പറഞ്ഞു കേട്ടോ, എല്ലാവരും ബാക്കി വെക്കാതെ കഴിച്ചോളൂന്ന്. അപ്പം അതുപോലെ തന്നെ അവർക്ക് എൻ്റെ ബിരിയാണി ഇഷ്ടപ്പെട്ടിട്ടാന്ന് തോന്നുന്നു, ഒന്നും ബാക്കി വെച്ചില്ല. അപ്പം ഇതിനകത്ത് രണ്ടുപേരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ബിരിയാണി അടിപൊളിയൊന്നും നോക്കണ്ട്. അപ്പോൾ മൂത്ത ആളുണ്ട് റിച്ചു, അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു അമ്മായി ഞാൻ കഴിച്ചോക്കട്ടെ എന്നിട്ട് പറയാം. അവന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ അവൻ മുഖത്ത് നോക്കി പറയാറുണ്ട് കേട്ടോ. എന്നാൽ ഇഷ്ടമായി കഴിഞ്ഞാൽ അടിപൊളിയെന്നും പറയാറുണ്ട്. അങ്ങനെ അവൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പറഞ്ഞു കേട്ടോ, അമ്മായി ബിരിയാണി അടിപൊളിയായി. പിന്നെ ചേച്ചിയുടെ ചേട്ടൻ ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേട്ടനവിടെ അടുത്തായിരുന്നു ജോലി. അങ്ങനെ ഞങ്ങൾ ബാക്കി എല്ലാവരും മുതിർന്ന എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി ഇതേ അവരിതേ പൂരം കാണാൻ പോകാനായിട്ട്, പൂരമൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഒരു രണ്ട് മണി രണ്ടര ആവാറായി ഉണ്ടാവും. അപ്പോൾ ദേ അവരൊന്ന് പൂരപ്പറമ്പിലേക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അഞ്ചാളും കൂടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് വരാനൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കാണ്ട്, പിന്നെ എനിക്കങ്ങനെ പൂരം കാണാൻ പോണോണ്ട് അങ്ങനെ ഇഷ്ടമൊന്നുമില്ല. കുറച്ച് നേരം നിൽക്കുക പോരാന്നുള്ളതുള്ളൂ. അങ്ങനെ കുറേ നേരം നിൽക്കാനൊന്നും എനിക്ക് അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. അങ്ങനെ അവരൊക്കെ പോയി കഴിഞ്ഞപ്പോഴേക്കും ഒന്നും കൂടി ഞാൻ ഒരു കുളിയൊക്കെ പാസ്സാക്കി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അടുപ്പിൻ്റെ അവിടെയൊക്കെ നിന്ന് കാലത്ത് കുളിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ആകെ വിയർപ്പും പൊടിയൊക്കെ ആയി. അപ്പം ഞാൻ ഒന്നും കൂടി ഒന്ന് കുളിച്ച് പിന്നെ നാല് മണിക്കുള്ള ചായക്കടി റെഡിയാക്കുകയാണ്. പഴംപൊരിയാണ് കേട്ടോ സ്പെഷ്യൽ. ഞാൻ എപ്പോഴും ഇങ്ങനെ ഇതുപോലെ ആഘോഷങ്ങളുണ്ടെങ്കിൽ കൂടുതൽ പഴംപൊരി ഉണ്ടാക്കുള്ളൂ. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും അതുകൊണ്ട്. അങ്ങനെ ഏകദേശം ഒരു നാലരയൊക്കെ ആയപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് ചേച്ചിയും ചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു, നാത്തൂൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈകിട്ടത്തെ അത്താഴമൊക്കെ കഴിച്ച് എല്ലാവരും സന്തോഷകരമായിട്ട് തന്നെ പിരിഞ്ഞു കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മയും പിറ്റേ ദിവസം കാലത്താണ് പോയത്. നാത്തൂനും പിള്ളേരും ചേച്ചിയും ചേട്ടനും പിള്ളേരും ഒക്കെ അന്ന് തന്നെ പോയി. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങളിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എന്ന ബെൽ ബട്ടൺ അമർത്തിക്കോളാം, എന്നാലേ ഞാൻ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാണാൻ കഴിയുള്ളൂ.